എൽ ഡി എഫ് ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ വെള്ളിയാഴ്ച തുടങ്ങും. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിക്കും.
എൽ ഡി എഫ് ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ വെള്ളിയാഴ്ച നടക്കും. പ്രയാർ ജംഗ്ഷനിൽ നിന്നാണ് ജാഥ ആരംഭിക്കുന്നത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ജാഥ ഉദ്ഘാടനം ചെയ്യുമെന്ന് എൽ ഡി എഫ് ദേവികുളങ്ങര പഞ്ചായത്ത് committee convener S Pavananathan അറിയിച്ചു.
എൽ ഡി എഫ് ദേവികുളങ്ങര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ നവംബർ പതിനാലിന് ദേവികുളങ്ങര പഞ്ചായത്തിൽ പര്യടനം നടത്തുകയാണ്. കേരളത്തിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളെയും സ്ത്രീ സമൂഹത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള മുപ്പത്തി ഒന്ന് ലക്ഷം പേർക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി, അതേപോലെ തന്നെ യുവതി യുവാക്കൾക്ക് കണക്ട് ടു വർക്കിലേക്കുള്ള പദ്ധതികൾ, അംഗനവാടി ടീച്ചർമാർക്ക് ആയിരം രൂപ അധിക അലവൻസ്, ആശാ വർക്കർമാർക്ക് അധിക അലവൻസ്, പ്രേരകന്മാർക്ക് അലവൻസ്, പാചക തൊഴിലാളികൾക്ക് അധിക അലവൻസ്, അങ്ങനെ തുടങ്ങി എല്ലാ മേഖലയിലും സാമ്പത്തികമായി പുരോഗതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രഖ്യാപനങ്ങളാണ്. പ്രഖ്യാപനങ്ങൾ മാത്രമല്ല, അതെല്ലാം നടപ്പാക്കാൻ പോവുകയാണ്. അതിന്റെ എല്ലാ ഓർഡറുകൾ വന്നു കഴിഞ്ഞു. ഈ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ദേവികുളങ്ങര പഞ്ചായത്തിലെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഭരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേട്ടങ്ങളെ സംബന്ധിച്ചും ത്രിതല പഞ്ചായത്തുകളെ സംബന്ധിച്ചും വിശദീകരിക്കുന്നതിന് വേണ്ടി നവംബർ പതിനാലിന് പ്രയാർ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ന- നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വികസന മുന്നേറ്റ വാഹന പ്രചരണ ജാഥ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്യും. ദേവികുളങ്ങര പഞ്ചായത്തിലെ നിരവധി കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ച് ഗോവിന്ദമുട്ടം പുത്തേഴത്ത് ഈ വാഹനജാഥ സമാപിക്കും. സമാപന സമ്മേളനം അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്യും.
സമാപന സമ്മേളനം സി പി ഐ ജില്ലാ assistant secretary C A Arunkumar നിർവഹിക്കും. എസ് പവനനാഥനാണ് ജാഥ captain. C P I Puthuppally local committee secretary Kalesh Aravindakshan vice ക്യാപ്റ്റനും കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജു ഇടക്കാട് ജാഥ മാനേജരുമാണ്. B Abin Shah, advocate A S Sunil, S Azad, K Anilkumar, T Yesudas, R Sasidharan, B Harimohan Kumar എന്നിവർ വിവിധ സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. പ്രയാർ ജംഗ്ഷൻ, കിണറുമുക്ക്, കുരണ്ടിപ്പിള്ളിൽ, കൊച്ചുവീട്ടിൽ ജംഗ്ഷൻ, ലക്ഷം വീട്, ഒറ്റത്തെങ്കിൽ, ലൈറ്റുമുക്ക് എന്നിവിടങ്ങൾ പര്യടനം നടത്തിയ ശേഷം പുത്തേഴത്ത് ജംഗ്ഷന് സമീപം നടക്കുന്ന ചടങ്ങിൽ ജാഥ സമാപിക്കും. C D net news, Kayamkulam.